അനുഭവങ്ങൾ പങ്കുവയ്ക്കുക എന്ന് പറയുമ്പോൾ ചിലതൊക്കെ മനസ്സിലുള്ളത് മനസ്സിൽ തന്നെ കിടക്കാൻ പറ്റുള്ളൂ, ഒന്നും വാക്കുകൊണ്ട് പറയാനാവാത്ത കാര്യങ്ങളാണ്. എങ്കിലും ഒരു ഭക്തജനങ്ങളുടെ മുഴുവൻ പ്രതിനിധിയായിട്ട് ആ പാദങ്ങളെ സേവിക്കാൻ സാധിച്ചത് ഒന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ, പൂർവ ജന്മസുഹൃതം, നമ്മുടെ ഗുരുപരമ്പരകളുടെയും അതുപോലെ തന്നെ കാരണവന്മാരുടെയും ഒക്കെ ഒരു അനുഗ്രഹം അത്ര മാത്രമേ അതിന് തോന്നുന്നുള്ളൂ. പിന്നെ അനുഭവം എന്ന് പറയുമ്പോൾ ഗുരുവായൂർ അമ്പലത്തിലെ അനുഭവങ്ങൾ ഓരോ ദിവസവും ഓരോ തരാം, ഓരോ നിമിഷവും ഓരോ അനുഭവങ്ങളാണ്. പക്ഷെ ഏതനുഭവങ്ങളും നമുക്ക് ചില ചില സമയത്തൊക്കെ നമുക്ക് ചെറിയ വിഷമങ്ങളായിട്ട് തോന്നുമെങ്കിലും എല്ലാം കഴിഞ്ഞ് രാത്രി കിടക്കുന്ന ആ സമയമാകുമ്പോഴേക്കും ഏതോ ഒരു ഒരു അവാ അവാച്യമായ പറഞ്ഞ അറിയിക്കാനാവാത്തതായ ഒരു തൃപ്തിയോടെ അന്ന് സമർപ്പിക്കാൻ സാധിക്കും. പല പല തരത്തിലുള്ളതായ ശാരീരികമായ വിഷമങ്ങൾ ചിലപ്പോൾ ഉണ്ടായിന്ന് വരാം. ചിലപ്പോൾ നമ്മൾ വിചാരിക്കാത്ത ചില കാര്യങ്ങൾ അവിടെ വേണ്ടി വരാം. പ്രത്യേകിച്ചും നമ്മൾ ക്ഷീണിച്ച് പരവശരായിരിക്കുന്ന സമയത്ത് പുണ്യാഹങ്ങൾ, അതുപോലെ പല പല കാര്യങ്ങൾ അവിടെ വരും. പക്ഷെ എല്ലാം ഒരു ഒരു നിമിഷം കൊണ്ട് അതൊക്കെ ഇങ്ങനെ മറക്കും. അപ്പോൾ അങ്ങനെ ഒരു ഒരു അനുഭവം ഒരു ആറു മാസം നമുക്കൊരു ആറു മാസം നൂറ്റി എൺപത്തി മൂന്ന് ദിവസം സേവിക്കാൻ ചെല്ലുമ്പോൾ ആദ്യമായിട്ടുണ്ടായൊരു പ്രാർത്ഥന എന്താ ചോദിച്ചാൽ, പല തരത്തിലുള്ളതായ മുടക്കങ്ങൾ നമുക്കുണ്ടാകും. കുലപാലായ്മ വരാം, അതുപോലെ ദേഹാസ്വാസ്ഥ്യങ്ങളെ കൊണ്ട് സംഭവിക്കാം. ഒന്ന് ഒരു ദിവസം പോലും അങ്ങനെ ഒരു വിഷമം ഉണ്ടായില്ല എന്നുള്ളത്.